10-ാം തീയതി ചൊവ്വാഴ്ച നടക്കുന്ന കണിച്ചാർ ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡിലെ ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് CPM നടത്തുന്ന ചില വ്യാജ പ്രചരണങ്ങൾ, അത് യഥാർത്ഥ വശങ്ങൾ വോട്ടർമാരെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഞങ്ങൾ ആദ്യമേ ആരോപിച്ചതുപോലെ കണിച്ചാർ പഞ്ചായത്തിലെ വോട്ടർ പട്ടികയിൽ ആദ്യം തന്നെ അവർ വ്യാപകമായ ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടെ വ്യാപകമായ കൃത്രിമം നടത്താൻ ശ്രമിക്കുകയും കുറേയേറെ ഞങ്ങൾ തടയുകയും, എന്നാൽ കുറച്ച് വോട്ടർമാരെ, ഒരു 15-16 വോട്ടർമാരെ അടുത്ത പഞ്ചായത്തുകളിലുള്ള കേളകം പഞ്ചായത്തിലും അതുപോലെ പേരാർ പഞ്ചായത്തിലും കണിച്ചാർ പഞ്ചായത്തിലെ മറ്റു വാർഡുകളിലുള്ള വോട്ടർമാരെ ഈ 6-ാം വാർഡിൽ കൂടെ ചേർത്തിട്ടുണ്ട്. അവരുടെ പേര് വിവരങ്ങൾ ഞാനിവിടെ വെളിപ്പെടുത്താറുണ്ട്. കേളകം പഞ്ചായത്തിലെ 10-ാം വാർഡ് വെള്ളൂന്നിലെ 410-ാം നമ്പർ വോട്ടുള്ള ടോംസി തെക്കുംചേരി, അതുപോലെ 415 എൽദോസ് തെക്കുംചേരി, 418 ലീലാമ്മ തെക്കുംചേരി, ഇവർ കേളകം പഞ്ചായത്തിലെ വെള്ളൂന്നിലെ 10-ാം വാർഡിലെ യഥാർത്ഥ വോട്ടർമാരാണ്. ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് കണിച്ചാർ പഞ്ചായത്തിലെ 6-ാം വാർഡിൽ 1136, 1135, 97 എന്ന ഈ നമ്പർ വോട്ടുകളായി ചേർത്തിട്ടുണ്ട്. അതുപോലെ പേരാവൂർ ഗ്രാമപഞ്ചായത്തിലെ കല്ലടി 7-ാം വാർഡിൽ സിജോ സ്റ്റാലിൻ ചെറിയത്ത്, 218-ാം നമ്പർ ഏലിയാമ്മ തോമസ് ചെറിയത്ത് എന്നിവർ കണിച്ചാർ ഗ്രാമപഞ്ചായത്തിലെ 1186, 1187 എന്ന സീരിയൽ നമ്പറിൽ 6-ാം വാർഡിൽ വോട്ട് ചേർത്തിരിക്കുന്നു. അതുപോലെ കണിച്ചാർ പഞ്ചായത്തിലെ 4-ാം വാർഡിൽ 1186, 1167-ആയി വോട്ട് ചേർത്തിരിക്കുന്നത് സീരിയൽ നമ്പർ 866 കേരള കണിച്ചാർ പഞ്ചായത്തിലെ 4-ാം വാർഡിലെ വോട്ടറാണ്. അവരെയും 6-ാം വാർഡിൽ വോട്ട് ചേർത്തിരിക്കുന്നു. കണിച്ചാർ പഞ്ചായത്തിലെ 5-ാം വാർഡിൽ 296-ാം നമ്പർ സീരിയൽ നമ്പർ വോട്ടുള്ള മാത്യു മണ്ണാമ്പറമ്പിൽ എന്നയാളെ കണിച്ചാർ പഞ്ചായത്തിൽ ഈ 6-ാം വാർഡിൽ ബൈ ഇലക്ഷൻ 1125-ാം നമ്പറായിട്ട് വോട്ട് ചേർക്കുന്നു. ഈ വിഷയം അന്ന് തന്നെ ഞങ്ങൾ ഹിയറിംഗ് നടക്കുന്ന സമയത്ത് ഹിയറിംഗ് നടത്തുന്ന ഉദ്യോഗസ്ഥനായ സെക്രട്ടറിയോടും അതുപോലെ തന്നെ പഞ്ചായത്തിലെ മറ്റു ഉദ്യോഗസ്ഥന്മാരോടും ശ്രദ്ധയിൽ രേഖാമൂലം ഞങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വാധീനിച്ചുകൊണ്ട്, CPM നേതൃത്വം സ്വാധീനിച്ചുകൊണ്ടും ഇവർ വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയിരിക്കുകയാണ്. ജനപ്രാതിനിധ്യ നിയമപ്രകാരം വ്യാജരേഖ ചമച്ചുകൊണ്ട് ഒരു മണ്ഡലത്തിലെ വോട്ടർ മറ്റൊരു മണ്ഡലത്തിലെ വോട്ട് സമ്പാദിച്ചാൽ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുക എന്നതാണ് ഞങ്ങളുടെ മുന്നിലെ പോംവഴി. അതിനു മുന്നോടിയായി ഞങ്ങൾ ഇത്രയും പേർക്ക് വക്കീൽ നോട്ടീസ് അയക്കുകയും അവർ വക്കീൽ നോട്ടീസ് കൈപ്പറ്റിയിട്ടുണ്ട്. നിയമ നടപടി സ്വീകരിക്കുന്നതിന് മുന്നോടിയായി വക്കീൽ നോട്ടീസ് അവർ കൈപ്പറ്റിയിട്ടുണ്ട്. അവർ വോട്ട് ചെയ്യാൻ വന്നാൽ ഞങ്ങൾ തടയും, അവർക്ക് വേറെ സ്ഥലത്ത് വോട്ടുള്ളത് ഞങ്ങൾ തടയും എന്ന് കാണിച്ചുകൊണ്ട് ഞങ്ങൾ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇനി അവർ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചോ മറ്റു രീതിയിൽ വോട്ട് ചെയ്താൽ അവർ ഈ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുപോലെ നമുക്കറിയാം, പഞ്ചായത്ത് വോട്ടർ പട്ടികയിൽ തള്ളേണ്ട ആൾക്കാരുടെ, ഈ തള്ളേണ്ട ആൾക്കാരുടെ വോട്ടർ പട്ടികയിൽ പഞ്ചായത്തിലെ LDFന്റെ സ്ഥാനാർത്ഥി രതീഷ് PCയുടെ ഭാര്യയുടെ വോട്ട് വരെ അവർ തള്ളിയിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് വെപ്രാളമാണ്. കാരണം വികസനം പറഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റ് വോട്ട് പിടിക്കാൻ പറ്റില്ല. കഴിഞ്ഞ 4 വർഷക്കാലം LDFന് മെമ്പർ അവിടെ മത്സരിച്ച് ജയിച്ച ശ്രീകുമാർ, അദ്ദേഹം അവിടെ ഉള്ളപ്പോൾ ഒരു രൂപ പോലും ആ വാർഡിൽ വികസനത്തിന് വേണ്ടി ചെലവഴിക്കാണ്ട് ഇപ്പൊ ഇലക്ഷൻ വന്നപ്പോൾ അവിടെ ഇവിടെ തട്ടിക്കൂട്ടി കുറച്ച് വികസന പദ്ധതികളുടെ പേര് പറഞ്ഞാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഓടി നടക്കുന്നത്. അദ്ദേഹം പറയുന്നത് എന്താണ്? വികസനം പറയാൻ ഇല്ല. അതുകൊണ്ടാണ് അദ്ദേഹം കൃത്രിമം കാണിച്ച് വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചും അതുപോലെ മറ്റു രീതിയിൽ കൃത്രിമം കാണിച്ചുകൊണ്ടും എങ്ങനെയെങ്കിലും ഈ 6 മാസം കൂടെ പഞ്ചായത്ത് ഭരണം നിലനിർത്താൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നത്. ഈ പഞ്ചായത്ത് പ്രസിഡന്റ് വീടുകൾ തുറന്ന് മുഖാന്തരം കയറി പറയുന്നത്, എനിക്കൊരു 6 മാസം കൂടെ നിങ്ങൾ അവസരം തരണം, 6 മാസം കഴിഞ്ഞ് നിങ്ങൾ എന്നെ ഇറക്കിക്കോ എന്നാണ്. അത്രയ്ക്കും തരം താണ രീതിയിലുള്ള ഒരു പ്രവർത്തനവുമായിട്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റും CPM-ഉം കണിച്ചാർ പഞ്ചായത്തിലെ 6-ാം വാർഡിൽ വോട്ട് വരുന്നത്. വികസനത്തെക്കുറിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുമ്പോൾ നമുക്കറിയാം, 5 വർഷം മുമ്പ് കണിച്ചാർ പഞ്ചായത്തിലെ കണിച്ചാർ ടൗണിന്റെ തന്നെ മുഖച്ഛായ മാറ്റിയ ഒരു വൻകിട പദ്ധതിയായിരുന്നു UDFന്റെ ഭരണകാലത്ത് നടത്തിയത്. Panchayat bus stand, shopping complex, പുതിയ പഞ്ചായത്ത് ഓഫീസിന്റെ ബിൽഡിങ്. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ അവസാന നാളുകളിൽ 1 കോടി രൂപ വികസന പ്രവർത്തനത്തിന് വേണ്ടി പഞ്ചായത്തുകൾ തന്ന വികസന പ്രവർത്തനത്തിന് 1 കോടി രൂപ മുടക്കുകയും ബഹുമാനപ്പെട്ട MLAയുടെ 90 ആസ്തി വികസന ഫണ്ടിന് 90 ലക്ഷം രൂപ മുടക്കിക്കൊണ്ടും അവിടെ പഞ്ചായത്ത് ഓഫീസ് ബിൽഡിങ്ങും അതുപോലെ ബസ് സ്റ്റാൻഡും സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും അതുപോലെ പുതിയ പഞ്ചായത്ത് ഓഫീസ് നിർമ്മിക്കുകയും ചെയ്തു. ആ ഓഫീസ് അവസാന നാളുകളിൽ, UDFന്റെ അവസാന നാളുകളിലാണ് അത് ഉദ്ഘാടനം ചെയ്യുകയും ഉദ്ഘാടനം ചെയ്യാൻ എത്തിയതന്ന് കേരള നിയമസഭയിലെ മന്ത്രിയായിരുന്ന രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. അദ്ദേഹം ഉദ്ഘാടനം UDFന്റെ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്ത് ഓഫീസ് ബിൽഡിംഗ് രണ്ടാമത് LDFന്റെ ഭരണം വന്നപ്പോൾ കെ രാധാകൃഷ്ണനെ കൊണ്ടുവന്ന് ഒരു പെയിന്റ് അടിച്ച് ഉദ്ഘാടനം നടത്തിയിട്ട് എങ്ങനെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് വികസന പ്രവർത്തനമാണെന്ന് ഇത് പറയുക? നമ്മളൊരു കാര്യം, അന്ന് ഉദ്ഘാടനത്തിന് വന്ന കെ രാധാകൃഷ്ണൻ മന്ത്രി വേറൊരു മന്ത്രിയുടെ ശിലാഫലകത്തിൽ പേര് കണ്ടപ്പോൾ അദ്ദേഹം അന്ന് അവിടുന്ന് ഇത് ഈ ഉദ്ഘാടനം കഴിഞ്ഞില്ല, മടങ്ങിപ്പോകാൻ നോക്കിയപ്പോൾ പാർട്ടിയുടെ നേതാക്കന്മാർ ഇടപെട്ട് അദ്ദേഹത്തെ കൊണ്ട് രണ്ടാമത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമുക്കറിയാം, ഏലപ്പീടികയിൽ ഇപ്പോൾ അവകാശപ്പെടുന്നത് ഏലപ്പീടികയിൽ ടൂറിസം പദ്ധതി. ഏലപ്പീടികയിൽ ടൂറിസം പദ്ധതി എന്ന് പറഞ്ഞാൽ ജില്ലാ പഞ്ചായത്തിന് 86 ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് ആ റോഡ് സൈഡിൽ ഒരു കമ്പിവേലി കെട്ടിയാൽ എങ്ങനെ വികസന പ്രവർത്തനം? ടൂറിസം പ്രവർത്തനത്തിന് വേണ്ടി അടിസ്ഥാന സൗകര്യങ്ങൾ പോലും വികസിപ്പിക്കാണ്ട് ടൂറിസം പദ്ധതിയുടെ പേരിൽ അവിടെ ഭൂമി ക്രയവിക്രയം നടത്തിക്കൊണ്ട് സിപിഎമ്മുകാരുടെ അവിടെ കമ്മീഷൻ പറ്റുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതല്ലാണ്ട് അവിടെ നേരെ യാതൊരുവിധ ടൂറിസത്തിൻ്റെതായ യാതൊരുവിധ വികസന പ്രവർത്തനം അവിടെ നടന്നിട്ടില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ് പഞ്ചായത്ത്. നമുക്കെല്ലാം പോയാൽ കാണാം. അതുപോലെ തന്നെയാണ് പൂളക്കുറ്റിയിൽ ഉരുൾപൊട്ടി. പൂളക്കുറ്റിയിൽ ഉരുൾപൊട്ടിയപ്പോൾ അവിടെ അന്ന് എംഎൽഎ അടക്കം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് സ്പെഷ്യൽ പാക്കേജിൽ ഉൾപ്പെടുത്തണമെന്നൊരു പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലം എംഎൽഎ പോലും കൂട്ടാണ്ട് മന്ത്രിമാരുടെ അടുത്ത് കയറി ഇറങ്ങി ഏതോ ഒരു സ്പെഷ്യൽ പാക്കേജ് കൊണ്ടുവന്നുകൊണ്ട് ആ സ്പെഷ്യൽ പാക്കേജിൽ ഇന്നും കർഷകർ അവിടെ അവരുടെ കൃഷിഭൂമി നഷ്ടപ്പെടുത്തിക്കൊണ്ട് കൃഷി പോലും ഇറക്കാൻ കഴിയാണ്ട് ഇന്നും കരയുന്ന കർഷകരെ നമുക്ക് കാണാൻ കഴിയും. ഇതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ ഏലപ്പീടി ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞത്. പൂളക്കുറ്റിയിലും അതുപോലെ തന്നെ ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അതാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കാണിച്ചെന്താണ്? നിലവിലെ ഭരണസമിതി രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അവരുടെ മാസം തോറും അവരുടെ തുച്ഛമായി കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് 50 രൂപ മാസം തോറും പിരിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പ്രവണതയല്ലേ പഞ്ചായത്ത് പ്രസിഡന്റ് കാണിക്കുന്നത്? അതും ഇവിടുത്തെ ആറാം വാർഡിലെയും അതുപോലെ കണിച്ചാർ പഞ്ചായത്തിലെയും ജനങ്ങൾ മനസ്സിലാക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഹരിതകർമ്മസേന അതുപോലെ തന്നെ ഹരിതകർമ്മസേന രാഷ്ട്രീയവൽക്കരിച്ചു, അവരെ മാനസികമായി പീഡിപ്പിക്കുന്നു. അവരെ ഇല്ലാത്ത തൊഴിലുകൾ കൂടുതൽ വർക്കുകൾ കൊടുത്തുകൊണ്ട് അവരെ മാനസികമായി പീഡിപ്പിക്കുന്നു, അവരെ രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുകയാണ്. അതുപോലെ വോട്ടർമാരുടെ നമ്മുടെ ശുചിത്വ മിഷൻ വക പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്ത് വേറൊരു കാര്യമാണ്. ആറാം വാർഡിൽ ഈ ഇലക്ഷൻ വരും എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ ആസ്തി രജിസ്റ്ററിൽ പേരുകൾ പോലുമില്ലാത്ത റോഡുകൾക്ക് നമ്മുടെ ശിവദാസൻ എംപിയുടെ ഫണ്ട് വെച്ചു എന്ന് പറയുന്നത് ഓടി നടന്നിപ്പം അതാണ് പറഞ്ഞു നടക്കുന്നത്. ആസ്തി രജിസ്റ്ററിൽ പേരില്ല പഞ്ചായത്തിന്റെ, ആ റോഡുകൾക്കാണ് ഫണ്ട് വെച്ചെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ആസ്തി നമ്മുടെ ആറാം വാർഡ് ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ട് നടന്നിരിക്കുന്ന സംഭവമാണ് ശുചിത്വ മിഷൻ വക 26 ലക്ഷം രൂപ മുടക്കി റോഡുകൾക്ക് പേരിടുന്ന ഒരു സംഭവം. അത് ബോർഡ് വെക്കാൻ വേണ്ടി ചില റോഡുകളിൽ കൊണ്ടുവച്ചു. ഈ കണിച്ചാർ പഞ്ചായത്തിൽ നമുക്കറിയാം, ആ ആറാം വാർഡും അതിനോടുള്ള പ്രാന്തപ്രദേശങ്ങളിൽ മാത്രമാണ് ഈ ബോർഡ് വെച്ചിട്ടുള്ളൂ. ബാക്കി കണിച്ചാർ പഞ്ചായത്തിൽ വേറെ ഒരു സ്ഥലങ്ങളിലും ബോർഡ് വെച്ചിട്ടില്ല. ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണെന്ന് കോൺഗ്രസ് ആരോപിക്കുകയാണ്.
അതുപോലെ തന്നെ നമുക്ക് സ്ട്രീറ്റ് ലൈറ്റുകൾ ഫിറ്റ് ചെയ്തു. ഒരു വർഷം ഗ്യാരണ്ടിയുള്ള സ്ട്രീറ്റ് ലൈറ്റുകളാണ് അവിടെ ഫിറ്റ് ചെയ്തത്. നിലവാരം കുറഞ്ഞ ലൈറ്റുകൾ അവിടെ സ്ഥാപിക്കുകയും അത് വെച്ച് മൂന്നാം ദിവസം തന്നെ, 3 ദിവസം പോലും ഇരുന്നില്ല. അതിപ്പോൾ പല നിങ്ങൾക്ക് പോയി നോക്കിയാൽ കാണാൻ പറ്റും, പല സ്ട്രീറ്റ് ലൈറ്റുകളും ഇന്ന് വെളിച്ചം തരാണ്ട് അത് നശിച്ചു കിടക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതും ഇലക്ഷന് മുന്നോടി ആയിട്ടുണ്ട്. ഇതിന്റെ പേരിൽ പഞ്ചായത്ത് പ്രസിഡന്റും സമയം എത്ര കമ്മീഷൻ വാങ്ങിയെന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ST ST fund, SC ST fund ഇവിടെ അവർ കിട്ടേണ്ട ഊരുകൂട്ടങ്ങൾ വിളിച്ചു കൂട്ടിയ 6-ാം വാർഡിൽ ST വാർഡാണ്. ആ ST ward ഊരുകൂട്ടങ്ങൾ വിളിച്ചു ചേർത്തുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരുടെ ഗ്രാമസഭ പോലെ ഊരുകൂട്ടങ്ങൾ വിളിച്ചു ചേർത്തുകൊണ്ട് അവർക്ക് നൽകേണ്ട ഫണ്ടുകളോ ഏതെങ്കിലും ഒരു വീട് അവർക്ക് ST മേഖലയിൽ കൊടുത്തിട്ടുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങൾ വെല്ലുവിളിച്ച് ചോദിക്കുന്നു. ഏതെങ്കിലും ഒരു വീട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അത് വ്യക്തമാണ്. ഇതാണ് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് എങ്ങനെയും അധികാരത്തിൽ കയറി കടിച്ചു തൂക്കാൻ വേണ്ടി 6 മാസത്തോടെ വേണമെന്ന് പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ജനങ്ങളെ സമീപിക്കുന്നു. അതുപോലെ ഞാൻ ഒരു കാര്യം പറയും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇലക്ഷൻ സുഗമമായി നടക്കാൻ വേണ്ടി ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി നമുക്ക് അനുകൂലമായ ഓർഡർ ഞങ്ങൾക്ക് ജഡ്ജ്മെന്റ് കിട്ടിയിട്ടുണ്ട്. അവിടെ പോലീസ് പ്രൊട്ടക്ഷനും അത് ഇന്ന് അവിടെ ഡോഗ് സ്ക്വാഡും കാര്യങ്ങളൊക്കെ പരിശോധന നടത്തുന്നുണ്ട്. ഹൈക്കോടതിയിൽ നിന്ന് നമുക്ക് ആവശ്യമായ പോലീസ് പ്രൊട്ടക്ഷനും അവരുടെ ബൂത്തിൽ ക്യാമറ വെക്കാനും ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ പോലീസ് നമുക്ക് ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഞങ്ങൾക്ക് ഓർഡറായി തന്നിട്ടുണ്ട്. അത് മുഖാന്തരം ഇലക്ഷൻ നടക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങൾക്ക് 100% ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഇലക്ഷൻ നടന്നാൽ അവിടെ UDF വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് CPM panchayat പ്രസിഡന്റും ഇങ്ങനെ ഇല്ലാത്ത വികസന പ്രവർത്തനങ്ങളുടെ പേരിൽ വോട്ട് പിടിക്കാൻ വേണ്ടി വീടുകൾ കയറി നടക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ നമുക്കറിയാം, ഇവിടെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടതാണ് 2 പഞ്ചായത്ത് മെമ്പർമാരാണ് ഇന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ, നമ്മുടെ ആ ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്ത് മെമ്പറും നമ്മുടെ കേരള ഡിവിഷൻ 6 വാർഡും അടങ്ങുന്ന ഡിവിഷനിലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മൈഥിലി രമണൻ വോട്ട് പിടിക്കുകയാണ്. എന്താണ് ഞാൻ ചോദ്യം? ഒറ്റ കാര്യം, ഞങ്ങളുടെ കണിച്ചാർ പഞ്ചായത്തുകാരാണ്. കാരണം ഞങ്ങളൊക്കെ ഈ മെമ്പർമാരുടെ കീഴിൽ വരുന്ന ജില്ലാ പഞ്ചായത്തിനും ബ്ലോക്ക് പഞ്ചായത്തിനും കീഴിൽ വരുന്ന ഈ 6-ാം വാർഡും ഈ 2-ാം വാർഡും 3-ാം വാർഡും അല്ല, 3-ാം വാർഡും 4-ാം വാർഡല്ല. ഇവിടെ ഏതെങ്കിലും ഈ ഗീതയോ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗീതയോ അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മൈഥിലി രമണോ ഒരു വികസന പ്രവർത്തനത്തിന് ഈ 4 വർഷം കൊണ്ട് ഏതെങ്കിലും ഒരു ഫണ്ട് വെച്ചോ ഇല്ലയോ എന്ന് നിങ്ങൾ അന്വേഷിക്കണം. എന്നിട്ട് അവർ വികസനം പറഞ്ഞു. ഒരു വികസനം കൊണ്ടുവരാണ്ട്, ഒരു വികസന പ്രവർത്തനം ഒരു രൂപ ഫണ്ട് വെക്കാണ്ട് ഈ വികസന പ്രവർത്തനത്തെ കുറിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയില്ലാണ്ട് എന്തിനാണ് ഇത് നടക്കുന്നത്? ഇത് 6-ാം വാർഡിലെ ജനങ്ങൾ മനസ്സിലാക്കും, ഈ കണിച്ചാർ പഞ്ചായത്തിലെ ജനങ്ങൾ മനസ്സിലാക്കും ഇവർക്ക് എന്താണ് അവകാശം. വികസനത്തെക്കുറിച്ച് ഒരു അവകാശവുമില്ല. ഇതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.